സംസ്ഥാനം പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തെ ചെലവ് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി ലക്ഷം രൂപ കഴിഞ്ഞു. മാർച്ച് മാസം മാത്രം സംസ്ഥാനത്ത് അധിക ചിലവായി വന്നത് ഇരുപത്തിയാറായിരം കോടിയോളം രൂപ. അന്തിമ കണക്കിൽ ഇനിയും ചിലവായ തുക വർദ്ധിക്കാനാണ് സാധ്യത. ബജറ്റിലെ നികുതി വർധന എല്ലാം ഈ സാമ്പത്തിക വർഷം മുതൽ നിലവിൽ വരും. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, പുതിയ ഒരു സാമ്പത്തിക വർഷത്തിന് തുടക്കമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ധന പ്രതിസന്ധിയുണ്ട്. അതോടൊപ്പം നീക്കിയിരിപ്പ്, വരവ് ചെലവുകൾ, ആവശ്യമായ തുക ഇനിയും നേടേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക?
തീർച്ചയായിട്ടും രോഹിണി, സംസ്ഥാനത്തൊരു പുതിയ സാമ്പത്തിക വർഷമാണ് ഇന്ന് മുതൽ. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷമൊക്കെ വലിയ രീതിയിലുള്ള പരാധീനതകളിലൂടെയൊക്കെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാർച്ച് മാസത്തെ ചെലവിന് വേണ്ടി മാത്രമേ ഏതാണ്ട് ഇരുപത്തി ആറായിരോളം ആറായിരത്തോളം കോടി രൂപയുടെ ആവശ്യം വന്നതായിട്ട് സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക ചെലവ് ഏകദേശം ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപ കവിഞ്ഞു എന്നാണ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. അവസാന കണക്കിൽ ഇത് ഇതിലും വർദ്ധിക്കാനാണ് സാധ്യത. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ചിലവെടുത്ത് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ചിലവെടുത്ത് നോക്കുകയാണെങ്കിൽ മുൻ സാമ്പത്തിക വർഷത്തെക്കാട്ടി വർദ്ധിച്ചു എന്ന് വേണം പറയേണ്ടിയുള്ളത്. പല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ആ പരാധീനതകളിൽ നിന്നും ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും സംസ്ഥാനത്തിന് കരകയറാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ വിരമിക്കൽ പ്രായം ഉൾപ്പെടെയുള്ളവ മാറ്റിവെക്കുകയും അതിൽ നിന്നും ആറായിരം അയ്യായിരം കോടി കോടിയോളം രൂപ ലാഭമായി കണ്ടെത്താമെന്ന് ശ്രമിക്കുകയൊക്കെ ചെയ്യും ചെയ്തിരുന്നെങ്കിലും അതും പരാജയപ്പെട്ടു പോയൊരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയിലെ ഇടപെടൽ, കെ എസ് ഇ ബിയിലെ വൈദ്യുതി നിയന്ത്രണം ഉൾപ്പെടെയുള്ള ഇടപെടൽ, പിന്നീട് വരുന്ന പങ്കാളിത്ത പെൻഷനിലെ ഇടപെടൽ, ഇതിലൂടെയൊക്കെ ഏതാണ്ട് പന്ത്രണ്ടായിരം കോടിയോളം രൂപ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്നുവെങ്കിലും അതും സംസ്ഥാനത്തിന് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ ഈ സാമ്പത്തിക പരാധീനതകൾ മറികടക്കാനുള്ള ശ്രമത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതി വിഹിതം ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള പദ്ധതി നടത്തിപ്പുകൾ തൊണ്ണൂറ്റി രണ്ട് ശതമാനം പൂർത്തിയായിട്ടുണ്ടെന്ന് സർക്കാർ വാദിക്കുമ്പോഴും അവിടെയും ഏതാണ്ട് പതിനെണ്ണായിരം കോടിയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താൻ സാധിച്ചിട്ടുള്ളൂ. എന്തായാലും ഈ കടപ്പത്ര ലേലത്തിലൂടെ അധിക വരുമാനം മാർച്ച് മാസത്തിൽ കണ്ടെത്തിയതിലൂടെ ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെയുള്ള കടുത്ത സാമ്പത്തിക നടപടികളിലേക്ക്, സാമ്പത്തിക നിയന്ത്രണങ്ങളിലേക്ക് സംസ്ഥാന സർക്കാരിന് പോകേണ്ടി വന്നില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി ബുദ്ധിമുട്ടിയെങ്കിലും തട്ടിയും മുട്ടിയും ഒക്കെ മുന്നോട്ട് പോയി എന്ന് വേണം പറയേണ്ടത്. അപ്പൊ ഈ സാമ്പത്തിക വർഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നത് കടപരിധിയാണ്. ആ കട ആ കടപരിധിയിൽ നിന്നുകൊണ്ട് സംസ്ഥാനം ആവശ്യപ്പെടുന്ന കടപരിധി കേന്ദ്ര സർക്കാർ നൽകുമെന്നൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ ആദ്യ തവണ ഈ കടപരിധിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോഴും ഏതാണ്ട് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കോടി രൂപയോളമാണ് ഇത്തരത്തിൽ കടം എടുക്കാനായിട്ടുള്ള അനുമതി നൽകിയത്. പക്ഷെ അതിനുശേഷവും ഏതാണ്ട് പതിനയ്യായിരം കോടിയോളം രൂപ കടമെടുത്തു. ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം കോടിയോളം സംസ്ഥാനം കടമെടുത്തിട്ടുണ്ട്. കടപത്ര ലേലത്തിലൂടെ തന്നെ റിസർവ് ബാങ്കിന്റെ അനുമതിയോടുകൂടി ഏതാണ്ട് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി കോടി മൂന്ന് മൂന്ന് കോടി രൂപ സംസ്ഥാനം കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ കടപരിധിക്ക് പുറത്തു നിന്നുകൊണ്ടും പിന്നീട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കടമെടുക്കാനുള്ള അനുമതി കേന്ദ്രം നൽകി. അപ്പോൾ കേന്ദ്രാനുമതിയോട് കൂടി എടുത്ത അല്ലെങ്കിൽ കേന്ദ്ര സഹായ കേന്ദ്രത്തിന്റെ അനുമതിയോട് കൂടി ലഭിക്കുന്ന ഈ സഹായങ്ങളിൽ സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തിന് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അനുമതി അവതരിപ്പിച്ചിരുന്നു. ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള നികുതി വർധനവ്, പ്രധാനമായിട്ട് കോടതി ഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ നികുതി വർധനവ്, അതോടൊപ്പം തന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ യൂസർ ഫീ ഉൾപ്പെടെയുള്ള നികുതി വർധനവ്, കിഫ്ബി പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വഴി ഉപ നിർമ്മിക്കുന്ന പിന്നെ അല്ലെങ്കിൽ നിർമ്മിതികൾക്ക് അത്തരത്തിലുള്ള ഈ കെ ടോള് പോലെയുള്ള പദ്ധതികൾ, പിന്നീട് വരുന്നത് വാഹന വാഹനങ്ങൾ വാങ്ങുമ്പോഴുള്ള വില വർധനവ്, ഇന്ധന സെസ് വർധനവ് തുടങ്ങിയ ബജറ്റിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ വർധനവുകളും ഈ സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കും. അങ്ങനെയാണെങ്കിൽ അധിക വരുമാനം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ.
അതെ
മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇന്ധന കമ്പനികളിൽ നിന്നും അതോടൊപ്പം തന്നെ ബിവറേജസ് കോർപ്പറേഷനുകളിൽ നിന്നൊക്കെ കെ എസ് എഫ് ഇ പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നേരത്തെ തന്നെ ഈ നികുതി ഉൾപ്പെടെയുള്ള വരുമാനങ്ങൾ മുൻകൂട്ടി വാങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യം അത്തരം നികുതികൾ ലഭിക്കുമെന്ന കാര്യത്തിൽ പ്രതീക്ഷയില്ല. അപ്പോൾ അതിനുവേണ്ടി മറ്റു വരുമാനങ്ങൾ കണ്ടെത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പുറത്ത് പോയത് ആ സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ എങ്ങനെയാണ് സംസ്ഥാനത്തിന് സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നാണ് കണ്ടിരിക്കേണ്ടത്. എന്തായാലും ഈ വൈദ്യുതിയുടെ സെസ് വർധന ഉൾപ്പെടെ അല്ലെങ്കിൽ വൈദ്യുതി ചാർജ് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സംസ്ഥാനം കടക്കും. അങ്ങനെയെങ്കിൽ മാത്രമേ കൂടുതൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. രോഹിണി.
അതെ ശരി ടിന്റു. എന്തായാലും സംസ്ഥാനം പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും വരവ് ചെലവുകൾ എന്നുള്ളത് തന്നെയാണ്. രണ്ടറ്റം കൂട്ടി കൂട്ടിമുട്ടിക്കാൻ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ടുണ്ട് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. ടിന്റു ദാസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.